ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ, എൻ ഹൃദയം നിൻ ഹൃദയം പോലെയാക്കണേ. ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ദൂത് ഹൃദയം തിരുഹൃദയം അഞ്ചാം ദിനം. വചനം വിശുദ്ധ മത്തായി അഞ്ച് എട്ട്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ലോട്ടറിക്കാരൻ പറയുന്ന ഭാഗ്യം പോലെ അല്ല. ഹൃദയശുദ്ധിയുണ്ടെങ്കിൽ നിനക്ക് ഭാഗ്യമുണ്ട്. ആ ഭാഗ്യം ദൈവത്തെ മുഖാമുഖം കാണാനുള്ള ഭാഗ്യമാണ്. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ഇത് അറിയാറുമുണ്ട്. ഹൃദയം ശുദ്ധമായിരിക്കുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ മറ്റുള്ളവരിലും ഈ ലോകത്തിലെ പല കാര്യങ്ങളിലും ദൈവത്തെ കാണാനുള്ള ആഴം ഹൃദയത്തിൽ അനുഭവിക്കാറുണ്ട്. ഡിസ്കവറീസ് ഓഫ് പീസ്ഫുൾ ലിവിങ് എന്നൊരു പുസ്തകത്തിൽ അർണോൾഡ് എന്ന് പറയുന്ന ഒരു ഇലക്ട്രോണിക് കമ്പനിയുടെ മാനേജരെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ജീവിത കഥ അനുഭവങ്ങൾ വിവരിക്കുന്നുണ്ട്. വലിയ സാമ്പത്തിക പ്രതിസന്ധികളിലൂടെയും തകർച്ചയിലൂടെയും ഇദ്ദേഹം കടന്നു പോകുന്നു.
ആരോഗ്യ ദൃഢഗാത്രനായിരുന്ന ഈ മനുഷ്യൻ പെട്ടെന്ന് രോഗാവസ്ഥയിലേക്ക് പോകുന്നു. മനസ്സിനും ശരീരത്തിനുമൊക്കെ രോഗാവസ്ഥ, വലിയ അസ്വസ്ഥതകളിലൂടെ അദ്ദേഹം കടന്നു പോകുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അദ്ദേഹം ഇപ്രകാരം ചിന്തിക്കുകയാണ്, ഈ വക അസ്വസ്ഥതകളൊന്നും എനിക്കില്ലായിരുന്നല്ലോ, എൻ്റെ ഉള്ളിൽ ഏതോ തകരാറുണ്ട്. പണ്ട് ഏതോ ദേവാലയത്തിലെ പ്രസംഗത്തിൽ അദ്ദേഹം കേട്ടിട്ടുണ്ട്, നിന്റെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ബൈബിളിൽ ഉണ്ട് എന്ന്. അങ്ങനെ അദ്ദേഹം ബൈബിള് തുറക്കുകയാണ്. അദ്ദേഹം ബൈബിള് തുറന്നപ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ നിന്ന് ഒരു വചനം വായിക്കുന്നു. അതിൻ്റെ സാരാംശം ഇങ്ങനെയാണ് അദ്ദേഹം കുറിക്കുന്നത്: ദൈവത്തെക്കുറിച്ചുള്ള സമ്പൂർണമായ അറിവ് നിങ്ങൾക്കുണ്ടാകുന്നതിന് സ്വന്തം പ്രതിച്ഛായയ്ക്കനുസൃതമായി സൃഷ്ടാവായ ദൈവം നിരന്തരം നവീകരിച്ചു കൊണ്ടിരിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചുകൊള്ളുക. പുതിയ മനുഷ്യനെ ധരിക്കുക. ഈ ശബ്ദം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നല്ലതുപോലെ തറഞ്ഞ് പതിയുകയാണ്. പിറ്റേ ദിവസം കൂടുതൽ ആവേശത്തോടെയാണ് ഓഫീസിലേക്ക് അദ്ദേഹം കാറിൽ യാത്ര പുറപ്പെടുന്നത്. ഈ യാത്രക്കിടയിൽ ഉദിച്ചുയരുന്ന സൂര്യകിരണങ്ങൾ അദ്ദേഹത്തിൻ്റെ കാറിനുള്ളിലേക്ക് കടന്നു വരുമ്പോൾ അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ, ഈ പ്രകാശം എൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നിരുന്നെങ്കിൽ എന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെയൊരു മറുപടി അദ്ദേഹം കേൾക്കുകയാണ്, അർണോൾഡേ, ഞാനിവിടെ ഉണ്ടല്ലോ. ഹൃദയപൂർവകമായ ആശീർവാദമാണത്, ദൈവത്തിൻ്റെ അനുഗ്രഹം. അർണോൾഡേ, ഞാനിവിടെ ഉണ്ടല്ലോ. ഇതാ എൻ്റെ കൈകൾ തന്നെയാണ് നിന്നെ തൊടുന്നത്. ഇത് അർണോൾഡിന് വലിയ ഒരു ദൈവാനുഭവവും ദൈവാനുഗ്രഹവുമായി മാറി. അദ്ദേഹത്തിൻ്റെ വലിഞ്ഞു മുറുകി നിന്നിരുന്ന പേശികളെല്ലാം അയഞ്ഞു, ഇളകി മറിഞ്ഞിരുന്ന മനസ്സ് പ്രശാന്തമായി. അദ്ദേഹം അവിടെ വാഹനം നിർത്തിയിട്ട കാറിൽ തന്നെ ഇരുന്നു കൊണ്ട് ചിരിക്കുകയും കരയുകയും ഒക്കെ ചെയ്യുകയാണ്, ഒരു ഭ്രാന്തനെ പോലെ. ദൈവം തന്നെ ചേർത്തു പിടിച്ചിരിക്കുന്നു എന്ന വിശ്വാസം, ദൈവം തൻ്റെ ഹൃദയത്തിൽ ഉണ്ട് എന്ന വിശ്വാസം ബോധ്യമായി അദ്ദേഹത്തിൽ രൂപപ്പെട്ടു. ശുഭാപ്തി ചിന്ത അദ്ദേഹത്തിൻ്റെ ഉള്ളിലേക്ക് അന്ന് ആദ്യമായി കടന്നു വന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിനും മനസ്സിനും ഒരുപോലെ സ്വസ്ഥത ലഭിച്ചു. ആ സ്വസ്ഥതയിൽ നിന്ന് മെല്ലെ അദ്ദേഹത്തിൻ്റെ ഈ കമ്പനി നഷ്ടത്തിൽ നിന്ന് ലാഭത്തിലേക്ക് വന്നു എന്ന് ജീവിത അനുഭവം കുറിച്ച് വയ്ക്കുകയാണ്. ദൈവത്തെ കണ്ടെത്തുകയും അവിടുത്തെ പ്രതിച്ഛായക്കനുസൃതമായി നിരന്തരം നവീകരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു പുതിയ മനുഷ്യനെ ധരിക്കാനുള്ള വിളിയുടെ കാലമാണ് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ മാസം, ജൂൺ മാസം. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ സ്നേഹം നിങ്ങളെ സംരക്ഷിക്കട്ടെ. ആമേൻ.